മലയാളി പ്രേക്ഷകർക്കും വളരെയധികം സുപരിചിതനായ ഒരു താരമാണ് പാട്ടുകാരനും സംഗീത സംവിധായകനും ഒക്കെയായ AR Rahman. AR റഹ്മാൻ്റെ വേർപിരിയൽ വാർത്തയ്ക്ക് ശേഷം ഇപ്പോഴും പ്രേക്ഷകർ ഇദ്ദേഹത്തിൻ്റെ വാർത്തകൾക്ക് കാതോർത്തിരിക്കുന്നു എന്ന് നമുക്ക് അക്ഷരാർത്ഥത്തിൽ പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ പ്രേക്ഷകരെല്ലാവരും പങ്കുവയ്ക്കുന്ന വാർത്തകൾക്ക് കാത്തിരിക്കുകയുമാണ് എന്ന് പറയാം. അക്കൂട്ടത്തിലാണ് ഇപ്പോഴിതാ അദ്ദേഹം പാട്ടുകളെല്ലാം നിർത്തിയെന്നും അദ്ദേഹം ഇപ്പോൾ വേർപിരിയലിന് പിന്നാലെ വിഷാദത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് എത്തിയത്. എന്നാൽ ഇതൊക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇപ്പോൾ റഹ്മാൻ്റെ മകൾ തന്നെ രംഗത്തെത്തുകയാണ്. ഒരിക്കലും അദ്ദേഹം പാട്ട് നിർത്തില്ല. പാട്ട് അദ്ദേഹത്തിൻ്റെ ശ്വാസമാണ്. ഒരിക്കലും അദ്ദേഹത്തിന് നിർത്താനാകില്ല എന്നെനിക്ക് എവിടെയും പറയാൻ സാധിക്കും. AR റഹ്മാനും ഭാര്യ സൈറ ബാനുവും വേർപിരിഞ്ഞതിന് പിന്നാലെ സംഗീതരംഗത്ത് നിന്ന് അദ്ദേഹം ഒരു വർഷം ഇടവേളയെടുക്കുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതൊക്കെ വാസ്തവ വിരുദ്ധമാണ് കാര്യങ്ങളെന്നും അത്തരം വാർത്തകൾ പ്രചരിപ്പിക്കരുത് എന്നുമായിരുന്നു ഇരുവരും സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത്. റഹ്മാൻ പാട്ടിൽ നിന്നും വിട്ടുനിൽക്കുന്നുവെന്ന തരത്തിൽ പ്രചരിച്ച ഒരു വാർത്തയുടെ സ്ക്രീൻഷോട്ട് പതിപ്പിച്ചുകൊണ്ടായിരുന്നു മകൻ്റെ പ്രതികരണം. അമീൻ്റെ പ്രതികരണമാണ് ആദ്യം പുറത്തു വന്നത്. ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കരുത്, ഇത് അവസാനിപ്പിക്കണം, ഇങ്ങനെയായിരുന്നു മകൾ ഖദീജയും അഭ്യർത്ഥിച്ചത്. അദ്ദേഹത്തിനെ വെറുതെ വിടണം, എന്തിനാണ് നിങ്ങളിങ്ങനെ അദ്ദേഹത്തിനെ ക്രൂശിക്കുന്നത്? വാർത്ത കൊടുക്കൂ, അവർ പറഞ്ഞ കാര്യങ്ങളോ പറയുന്നതോ ചെയ്യുന്നതായിട്ടുള്ള കാര്യങ്ങൾ വാർത്ത കൊടുക്കൂ, എന്തിനാണ് ആവശ്യമില്ലാത്തതൊക്കെ കൊടുക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യം പോലും ഇവിടെ നിലവിലില്ല. ഇപ്പോൾ AR Rahman ഗാനത്തിലേക്ക് തന്നെ തിരികെ വരും. അദ്ദേഹത്തിൻ്റെ ശ്വാസവും സന്തോഷവുമൊക്കെയാണ് ഗാനാലാപനം. അതുകൊണ്ട് തന്നെ അതൊരിക്കലും നിർത്താൻ പോകുന്നില്ല. സൈറ ബാനുവുമായി പിരിഞ്ഞതോടെ സംഗീതരംഗത്ത് നിന്ന് റഹ്മാൻ ഒരു വർഷം ഇടവേള എടുക്കുകയാണെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. വിവാഹമോചനം റഹ്മാനെ തളർത്തിക്കളഞ്ഞെന്നും ഒരു വർഷത്തേക്ക് വിശ്രമത്തിലായിരിക്കുമെന്നും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേ തുടർന്ന് പല ചർച്ചകളും ഉടലെടുത്തതോടെയാണ് പ്രതികരണവുമായി മക്കൾ രംഗത്ത് വന്നത്. നവംബർ അവസാന വാരത്തോടെയാണ് AR റഹ്മാനും സൈറ ബാനുവും വിവാഹമോചിതരാകുന്നതെന്ന വിവരം പുറത്തുവന്നത്. പിന്നാലെ അതവരുടെ വ്യക്തിപരമായ പ്രശ്നമാണെന്നും സാഹചര്യം മനസ്സിലാക്കണമെന്നും സ്വകാര്യതയെ മാനിക്കണമെന്നും അഭ്യർത്ഥിച്ച് മൂന്ന് മക്കളും രംഗത്തെത്തിയിരുന്നു. 29 വർഷം നീണ്ട ദാമ്പത്യ ബന്ധമാണ് റഹ്മാനും സൈറയും അവസാനിപ്പിച്ചിരിക്കുന്നത്. വേർപിരിഞ്ഞ് ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം റഹ്മാൻ സൈറ ദമ്പതികളുടെ മക്കളായ ഖദീജ റഹ്മാൻ, റഹീമ റഹ്മാൻ, AR Rahman എന്നിവർ മാതാപിതാക്കളുടെ വേർപിരിയലിനോട് പ്രതികരിക്കുകയും എല്ലാവരോടും കുടുംബത്തിൻ്റെ സ്വകാര്യതയെ മാനിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന വാർത്തകളൊക്കെ തന്നെ പ്രേക്ഷകരെല്ലാവരും തന്നെ ആഘോഷമാക്കുന്നു. പ്രേക്ഷകരുടെ സോഷ്യൽ മീഡിയ പേജിൽ തന്നെ ഏറ്റെടുക്കുന്ന വാർത്തകൾ ഇതിനോടകം തന്നെ വൈറലാവുകയാണ് എന്നും പറയാം. സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന വാർത്തകൾക്ക് ആരാധകർ തന്നെ കൂടുതലാണ്. ആരാധകരുടെ ഇടയിൽ തന്നെ ഇപ്പോൾ റഹ്മാൻ സൈറ ബാനു വിഷയം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പ്രേക്ഷകരൊക്കെ തന്നെ ഇതിനെ കാത്തിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു എന്ന് നമുക്ക് പറയാനും സാധിക്കും.